എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആവിയിൽ വേവിച്ച വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് തയ്യാറാക്കുവാനായി അരമുറി നാളികേരം ചിരകിയതും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. അതായത് ഒന്ന് ഒതുങ്ങി കിട്ടുകയേ വേണ്ടൂ. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതായത് നമ്മൾ ഈ പലഹാരം തയ്യാറാക്കുന്നത് അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി കൊണ്ടാണ് പലഹാരം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആ വെള്ളത്തിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ എണ്ണയും ഉപ്പും വെള്ളത്തിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. ഇതിപ്പോൾ വെള്ളം ഒന്ന് ചൂടായി ചെറുതായൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ മിക്സിയിൽ അടിച്ചു വച്ചിരിക്കുന്ന നാളികേരവും ജീരകവും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. ഈ ഒരു കപ്പ് അരിപ്പൊടി ഞാൻ ഒറ്റയടിക്കല്ല ചേർത്ത് കൊടുക്കണേ, രണ്ട് പ്രാവശ്യമായിട്ട് കുറച്ചിട്ടിട്ട് അതൊന്ന് യോജിപ്പിച്ച ശേഷം വീണ്ടും അടുത്ത ട്രിപ്പ് ബാക്കിയുള്ളത് കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും യോജിപ്പിച്ചെടുക്കും. ഇതേപോലെ ഇതൊന്ന് മിക്സായി കിട്ടിയാൽ നമുക്കിത് ഒന്ന് ചൂട് കുറയാനായിട്ട് വെക്കാം. സ്റ്റീമറിൻ്റെ അടിയിലത്തെ തട്ടിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ നടുക്കിലത്തെ തട്ടിൽ ഞാൻ കുറച്ച് എണ്ണ തടവി വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി അത് അടുപ്പത്ത് വെക്കാം. ഇനി ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ മാവൊക്കെ ഇത്തിരി ചൂട് കുറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് ഈ മാവ് നമുക്കിഷ്ടമുള്ള ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാം. ഞാനിവിടെ മാവ് മുഴുവനും ഇതേപോലെ ചെറിയ ബോൾസ് പോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുള്ള സ്റ്റീമറിൻ്റെ തട്ടിലേക്ക് ഈ ഓരോ ബോൾസും നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഫ്ലെയിം ഞാൻ ആദ്യം ഫുള്ളിലാണ് ഇടുന്നത്. ഫുള്ളിലിട്ടിട്ട് നന്നായി സ്റ്റീം വന്നതിന് ശേഷം ഫ്ലെയിം മീഡിയം ലെവലിലേക്ക് മാറ്റിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി കുക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്തിനുള്ളിൽ എല്ലാം നന്നായിട്ട് വെന്ത് വന്നോളും. ഇപ്പോൾ എല്ലാം നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ചിരകിയ നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം വേണമെന്ന് തോന്നുന്നവർക്ക് വേണമെങ്കിൽ ഈ നാളികേരത്തിൽ കുറച്ച് പഞ്ചസാര കൂടി മിക്സ് ചെയ്ത ശേഷം ഇതിന് മീതെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.